വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാത്തുഹാ കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ കുല്ലു ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ വലനജിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം സൂക്ഷിക്കണം എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം സ്വർഗം ലഭ്യമാകണം എന്നതാണല്ലോ. എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് ത്യാഗം സഹിച്ച് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത് പരമപ്രധാനമായ സ്വർഗം നമുക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. ആ സ്വർഗം ലഭിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും പ്രവർത്തനം അതനുസരിച്ച് ചിട്ടപ്പെടുത്തേണ്ടതും. റസൂൽ കരീം തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതത് ഇംറഅത്തുൻ ഇലൻ നബി റസൂൽ, നബിയുടെ സദസ്സിലേക്ക് ഒരു സ്ത്രീ കയറി വന്നു. ഖദ് തഹ്മിലു അഹദഹുമാ, ഒരു കുട്ടിയെ ഗർഭം ധരിച്ചുകൊണ്ടും വഹിയ തഖൂദുൽ ആഖിറ, രണ്ടാമത്തെ കുട്ടിയെ കൈപിടിച്ചുകൊണ്ടും രണ്ട് കുട്ടികളുമായി ഒരു ഉമ്മ സദസ്സിലേക്ക് കയറി വന്നു. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് സദസ്സിനോട് പറഞ്ഞു, ഹേമിലാത്തുൻ വാലിദാത്തുൻ റഹീമാത്തുൻ, ഗർഭിണികളായ കുഞ്ഞുങ്ങളോട് കാരുണ്യത്തോട് പെരുമാറുന്ന പ്രസവിക്കുന്ന ഈ സ്ത്രീകൾ, ലൗലാ മാ യഅ്തിയന്ന ഇലാ അസ്വാജിഹിന്ന, ഈ സ്ത്രീകളെങ്ങാനും സ്വന്തം ഭർത്താക്കന്മാരോട് നല്ല നിലക്ക് പെരുമാറുകയാണെങ്കിൽ, ദുഷിച്ചതൊന്നും പെരുമാറുന്നില്ല എങ്കിൽ, ദഖൽ മുസല്ലിയാത്തുൽ ജന്ന, ഇവർക്ക് നമസ്കാരം മാത്രം മതി സ്വർഗം ലഭിക്കാനെന്ന്. എത്ര വലിയ സന്തോഷ വാർത്തയാണ് അഷ്റഫുൽ ഖൽഖായ പുണ്യ റസൂൽ ഈ ലോകത്തെ വനിതകളോട് അരുൾ ചെയ്യുന്നത്.
ഒരു പെണ്ണ്, ആ സ്ത്രീക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവൾക്ക് ഗർഭം ധരിക്കണം, പ്രസവിക്കുന്നു, മക്കളെ വളർത്തുന്നു. ഈ കാരുണ്യവും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു സ്ത്രീക്ക് ഭർത്താവിനോട് നല്ല നിലക്ക് പെരുമാറിയാൽ സ്വർഗം ലഭിക്കാൻ അള്ളാഹുവിനോടുള്ള ആരാധന മാത്രം മതി. ദൈവവിശ്വാസത്തിന്റെ തണൽ ജീവിക്കേണ്ട ഒരു വനിത എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു സമൂഹം എങ്ങനെയായിരിക്കണമെന്ന് ഇസ്ലാം ദീൻ പഠിപ്പിച്ചിരുന്നുണ്ട്. അള്ളാഹുവിന്റെ അടിമകളാണ് നമ്മളൊക്കെ. അള്ളാഹുവിന്റെ അടിമകളായ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് റബ്ബിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ്. മാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. അവനെ മാത്രം ആരാധിക്കേണ്ട സൃഷ്ടികളായ നമ്മൾ ആ പടച്ച റബ്ബിന് ചെയ്യേണ്ട ആരാധനയിൽ ഒരു പങ്കും ചേർക്കാതെ കീഴ്വണക്കം അവന് മാത്രമായിക്കൊണ്ട് മായ ഇല്ലാ ലിയഅബ്ദുല്ല മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിനെ നിഷ്കളങ്കണമായി ആരാധിച്ചുകൊണ്ട് ജീവിക്കേണ്ട അടിമകളാണ് നമ്മൾ. ആ ആരാധനയിൽ പങ്കു ചേർക്കാതെ ഒരു വിധത്തിലും അവനിൽ പങ്കാളികൾ ഉണ്ടാക്കാതെ ആരാധിച്ച് ജീവിക്കുകയാണെങ്കിൽ അത് മാത്രം മതി ഏറ്റവും വലിയ പുണ്യമായിട്ട് ഇസ്ലാം ദീൻ കണക്കാക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഏത് പാപങ്ങളും പൊറുക്കുമെങ്കിലും അള്ളാഹുവിലെങ്ങാനും പങ്കു ചേർത്താൽ അത് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കുക, ലോകത്തുള്ള ജനങ്ങൾ മുഴുവനും ഭൂരിഭാഗം ആളുകളും അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് റബ്ബിനെ ആരാധിക്കുന്നു. ശിർക്ക് പുതിയ രൂപത്തിൽ കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വരുന്നത്. ബദരീങ്ങളെയും അമ്പർത്തങ്ങളെയും പുണ്യാത്മാക്കളെയും പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, അവരോട് തേടുന്ന ആ ദുഷിച്ച സമ്പ്രദായം മാറ്റിയെടുക്കാൻ മുജാഹിദ് പ്രസ്ഥാനം പണിയെടുത്തപ്പോൾ പുതിയ രീതിയിൽ വീണ്ടും ശിർക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പാപങ്ങൾ പൊറുക്കുമെങ്കിലും സ്വർഗം കാലാകാലമായി ഹറാമാകുന്ന ഏറ്റവും വലിയ കുറ്റമായിട്ട് ശിർക്കിനെ കണക്കാക്കുമ്പോൾ അതിലേക്ക് വരുന്ന എല്ലാ വഴികളും നമ്മൾ തുടച്ചു മാറ്റേണ്ടതുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരു ദിവസം പതിനേഴ് തവണ നിർബന്ധമായി ചൊല്ലാൻ പഠിപ്പിച്ച ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന ദുആ മനസ്സറിഞ്ഞ് കൽബിലുറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമായി ഉച്ചരിക്കേണ്ട ഒരു മുസ്ലിം ജനിക്കുമ്പോൾ തന്നെ അവൻ കേൾക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധനയില്ല എന്ന വാക്കാണ്. ആ വാക്കിൽ അടിയുറച്ച് ജീവിച്ചുകൊണ്ട് അവസാനം ആ കലിമാ വാചകം ചൊല്ലി മരിക്കാൻ പഠിപ്പിക്കപ്പെട്ട ആളുകളാണ് ലോക ജനത മുഴുവനും. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന ആളുകൾ ഈ അള്ളാഹുവിൽ പങ്കുചേർത്തുകൊണ്ട് അത് ഏറ്റവും വലിയ പാപമാണ് എന്ന് മനസ്സിലാക്കാതെ നിസ്സാരമായ കുറ്റമായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് പുണ്യകർമ്മമായി കണ്ടുകൊണ്ട് ജയിക്കു ജീവിക്കുമ്പോൾ തീർച്ചയായും എം ജി എമ്മിന് വലിയൊരു ഭാരിച്ച ചുമതല ഇനിയും സമുദായത്തോട് ചെയ്യാനുണ്ട്. ഇനി ആലോചിച്ച് നോക്കുക, നമ്മൾ ഈ വിശ്വാസം ഉറപ്പാകാത്തത് കൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിൽ സമാധാനമുള്ള ജീവിതം ലഭിക്കുന്നില്ല. എപ്പോഴും ടെൻഷനാണ്, ആവലാതിയാണ്, വേവലാതിയാണ്. ആലോചിച്ചാൽ അറ്റമില്ലാത്ത വിധം പ്രയാസപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചെന്നത് ആണാവട്ടെ പെണ്ണാവട്ടെ ആര് തന്നെയായാലും സൽക്കർമ്മം ചെയ്തുകൊണ്ട് വഹുവ മുഅ്മിനുൻ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിക്കൊണ്ട് അവനെല്ലാം കാണുന്നുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്, തീർച്ചയായും നിന്റെ നാഥൻ നിന്നെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, നിന്നെ കാണുന്നുണ്ട്. വഹുവ മഅക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്, അവൻ നമ്മോടൊപ്പമുണ്ട്. ആ പരിശുദ്ധനായ ആ അള്ളാഹുവിന്റെ സുബ്ഹാനഹു വ തആല, ആ ഉന്നതനായ രക്ഷിതാവിന്റെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന നമ്മൾ, ആ നമ്മൾ എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്താലും വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട്